നാട്ടിലുള്ള റോഡുകളെല്ലാം
നാട്ടിലുള്ള റോഡുകളെല്ലാം
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോൾ
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോൾ
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോൾ
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോൾ
മെയിന്റനൻസിന്റെ ഫണ്ടെല്ലാം
മെയിന്റനൻസിന്റെ ഫണ്ടെല്ലാം
മെയിന്റനൻസിന്റെ ഫണ്ടെല്ലാം
മെയിന്റനൻസിന്റെ ഫണ്ടെല്ലാം
എവിടെ പോയി പ്രസിഡന്റ്?
എവിടെ പോയി പ്രസിഡന്റ്?
എവിടെ പോയി പ്രസിഡന്റ്?
എവിടെ പോയി പ്രസിഡന്റ്?
മറുപടി പറയൂ പ്രസിഡന്റ്.
മറുപടി പറയൂ പ്രസിഡന്റ്.
മറുപടി പറയൂ പ്രസിഡന്റ്.
മറുപടി പറയൂ പ്രസിഡന്റ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ഞങ്ങൾക്ക് ഫണ്ട് വേണം.
ഞങ്ങൾക്ക് ഫണ്ട് വേണം.
ഞങ്ങൾക്ക് ഫണ്ട് വേണം.
ഞങ്ങൾക്ക് ഫണ്ട് വേണം.
മറുപടി പറയൂ പ്രസിഡന്റ്.
മറുപടി പറയൂ പ്രസിഡന്റ്.
മറുപടി പറയൂ പ്രസിഡന്റ്.
മറുപടി പറയൂ പ്രസിഡന്റ്.
ഇവിടെ ഞങ്ങൾ യു ഡി എഫിന്റെ ഏഴ് പഞ്ചായത്ത് മെമ്പർമാര് പ്രസിഡന്റിനെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചിരിക്കുകയാണ്. ഈ ഉപരോധത്തിന്റെ അടിസ്ഥാനം ഞങ്ങൾ രേഖാമൂലം തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ, മുൻ വർഷങ്ങളിൽ ജില്ലാ പഞ്ചായത്തിന് ഗവൺമെന്റ് റോഡ് മെയിൻ്റനൻസിന് വേണ്ടി നാൽപ്പത്തി എട്ട് കോടി രൂപ ഫണ്ട് അനുവദിച്ചിരുന്നു. അത് ഈ വർഷം അത് വെറും ആറ് കോടിയായി കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഈ ജില്ലയിലെ ഒരു ഡിവിഷനിലും റോഡ് മെയിൻ്റനൻസ് നടത്താൻ സാധിക്കുന്നില്ല. റോഡുകളൊക്കെ പൊട്ടി തകർന്ന് കിടക്കുകയാണ്, ജില്ലാ പഞ്ചായത്ത് റോഡ്, ഗ്രാമീണ റോഡുകൾ. അപ്പൊ അത് പുനഃക്രമീകരിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കണം. ഗവൺമെന്റ് കഴിഞ്ഞ വർഷങ്ങൾ തന്ന പോലെ നാൽപ്പത്തെട്ട് കോടി തരണം. വെട്ടിക്കുറഞ്ഞ കുറച്ച ഫണ്ട് പുനഃസ്ഥാപിക്കണം.
നിങ്ങൾ മുമ്പിൽ നിന്നാൽ ഞങ്ങൾ കൂട്ടായ സമരത്തിന് റെഡി.
നിങ്ങൾ വിചാരിച്ച ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. നിങ്ങൾ നിൽക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.
ഇതേപോലെ മന്ത്രിയെ ഉപരോധിക്കണോ മുഖ്യമന്ത്രിയെ ഉപരോധിക്കണോ ഞങ്ങൾ വരാം.
നമുക്ക് നാട്ടിലിറങ്ങി നടക്കണ്ടേ?
കൂട്ടായ സമരത്തിന് ഞങ്ങൾ തയ്യാർ. നിങ്ങൾ മുൻപിൽ നിൽക്കണം.
നമ്മൾ ഇരുന്ന് ചർച്ചയില്ല, എനിക്ക് മതി.
ആ മുമ്പിൽ നിൽക്കണം.
പോവാ.
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഗ്രാമപഞ്ചായത്തിനോട് കാണിക്കുന്ന ആ ഒരു താല്പര്യമെങ്കിലും ഗവൺമെന്റ് നമ്മളോട് കാണിക്കുന്നില്ല.
ഇരുന്ന് ചർച്ച.
ഗ്രാമപഞ്ചായത്തിന് ഏഴ് കോടി മുതൽ പതിമൂന്ന് കോടി രൂപ അവർ അനുവദിച്ചപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിനാല് ഡിവിഷനിലുള്ള ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കേവലം ആറ് കോടി രൂപ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് ഒരു കേരളത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിനാല് ഡിവിഷനിലും ജില്ലാ പഞ്ചായത്ത്
ഇരുപത്തിനാല് ഡിവിഷൻ ഉണ്ട്.
ഈ നാനൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ റോഡുണ്ട്
മെമ്പർമാർക്ക് എന്തെങ്കിലും കിലോമീറ്റർ ഉണ്ട്.
ഉണ്ട്, അതെ അതെ.
ഇത്രയും ഇത്രയും കിലോമീറ്റർ ഉള്ള ഈ
നമ്മുടെ ആസ്തി അനുസരിച്ച്. ആ നാനൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ റോഡ് മെയിൻ്റനൻസ് ചെയ്യണം.
നമ്മൾ ജനങ്ങളോട് എന്ത് മറുപടി പറയും? ജില്ലാ പഞ്ചായത്ത് ഭരണ സംവിധാനം അല്ലെങ്കിൽ നിങ്ങൾ പിരിച്ചുവിട്ടണം.
അതെ,
അത് സംവിധാനം വേണ്ട.
ഞങ്ങള്
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആദ്യം പിരിച്ചുവിടണം.
നമ്മളെന്തെങ്കിലും നോക്കൂത്തികളായിട്ടുള്ള മെമ്പർമാർ വേണ്ട ഇനി.
ഞങ്ങൾ
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
യു ഡി എഫിൻ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം.
യു ഡി എഫിൻ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം.
ജില്ലാ പഞ്ചായത്തിനോട് കേരള സർക്കാർ കാണിക്കുന്ന അവഗണന നമുക്ക് വെച്ച് ഉറപ്പിക്കാനാവില്ല.
രണ്ടു മൂന്ന് തവണയായി ഇവിടുന്ന് ഇവിടുന്ന് രണ്ടു മൂന്ന് ടീമുകളായി രണ്ടു മൂന്ന് തവണയായി രണ്ടു മൂന്ന് ടീമുകളായി നിങ്ങൾ മുഖ്യമന്ത്രിയെയും അതുപോലെ വകുപ്പ്
അവഗണനക്കെതിരെ പ്രസിഡന്റ് നമ്മളോടൊപ്പം നിൽക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
വകുപ്പ് മന്ത്രി.
മന്ത്രിയെയും ഒക്കെ പോയി കണ്ടു. നിങ്ങൾ മുട്ടുമടക്കി തിരിച്ചു വന്നു. ഈ നിങ്ങൾ ഇ- ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്ന് പറഞ്ഞ പറഞ്ഞ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനമാണ് ഇവിടെയുള്ളത്. നിങ്ങൾ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. എ, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സമരം ചെയ്യുന്ന നിങ്ങൾ കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളോട് ഇത്ര ക്രൂരമായ അവഗണന വികസനത്തിന്റെ പേരിൽ കാണിക്കുന്ന സർക്കാരിനെതിരെ എന്തുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നില്ല? ഞങ്ങൾ കൂടെ വരും. ഞങ്ങൾ ആ സമരത്തെ ഈ കേരളത്തിനകത്ത് ആളി കത്തിക്കും.
ഞങ്ങൾ ഈ നിൽക്കുന്ന ഏഴുപേരും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാരാണ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരാണ്. കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ, ജില്ലാ പഞ്ചാ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്ന ആളുകളാണ്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി വന്ന് ഇപ്പം മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. ആദ്യത്തെ രണ്ട് വർഷം വലിയ കുഴപ്പമില്ലാതെ ഈ ഭരണസമിതി മുന്നോട്ട് പോയിട്ടുണ്ട്. ആവശ്യമായ ഫണ്ടുകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. ഏതാണ്ട് ഓരോ ഡിവിഷനും രണ്ട് മൂന്ന് കോടി രൂപ വീതം ഓരോ വർഷവും റോഡ് നിർമ്മാണത്തിനൊക്കെ കൊടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ വർഷം മുതൽ ഇങ്ങോട്ട് റോഡ് ഫണ്ട് ഗണ്യമായ തോതിൽ സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാൽപ്പത്തി എട്ട് കോടി രൂപ കിട്ടിയ സ്ഥാനത്ത് ഈ വർഷം കേവലം ആറ് കോടി രൂപ മാത്രമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ആറ് കോടിയായി ഗവൺമെൻറ് ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കടുത്ത അന്യായമാണ്. ഈ അന്യായത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഞങ്ങൾ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങൾ ഉപരോധിച്ചുകൊണ്ട് ഈ സമരത്തിലൂടെ ഞങ്ങൾ ചില ഡിമാൻഡ്സ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനമായ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഉണ്ട് ഒന്ന്, സർക്കാർ വെട്ടിക്കുറച്ച ആ ഫണ്ട് പുനഃസ്ഥാപിക്കുക. നാൽപ്പത്തെട്ട് കോടി മുൻ വർഷങ്ങളിൽ കിട്ടിയിരുന്നത് ആറ് കോടിയായി കുറച്ച നടപടി പിൻവലിച്ച് നാൽപ്പത്തെട്ട് കോടിയും കൃത്യമായും ജില്ലാ പഞ്ചായത്തിന് കൈമാറുക. അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ അഞ്ച് മീറ്റർ വീതിയുള്ള എല്ലാ റോഡുകളും ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തിയിലേക്ക് കൈമാറുകയും അത് അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ തുക സർക്കാർ അനുവദിക്കുകയും ചെയ്യുക. അതുപോലെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, സ്പിൽ ഓവർ പ്രവർത്തികൾ മാർച്ച് മുപ്പത്തൊന്നാകുമ്പോൾ പൂർത്തിയാക്കാതെ ബാക്കി വരുന്ന പ്രവർത്തികൾക്ക് പിന്നീട് ഏപ്രിൽ മാസത്തിൽ മുൻ ഗവൺമെൻറ്റുകൾ സ്പിൽ ഓവറിന് തുക പ്രത്യേകമായി അനുവദിച്ചിരുന്നു. അപ്പോൾ ഓരോ വർഷവും സ്പിൽ ഓവർ പ്രവർത്തികൾക്ക് പ്രത്യേകമായ തുക അനുവദിക്കുക. ഈ പ്രധാനപ്പെട്ട നാലഞ്ച് കൂട്ടം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ച് സമരം നടത്തി ഞങ്ങളുടെ നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ് ബന്ധപ്പെട്ട മുഖ്യ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തദ്ദേശ മന്ത്രിയും അതുപോലെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെയായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഈ സമരത്തിലൂടെ ഉന്നയിച്ച ഈ ഡിമാൻഡിലൂടെ ജില്ലാ പഞ്ചായത്തിന് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത ജില്ലാ പഞ്ചായത്ത് യോഗത്തിന് മുൻപായി ഇക്കാര്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് കൃത്യമായ മറുപടി തരാമെന്നാണ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഉപരോധ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. നഷ്ടപ്പെട്ട ജില്ലാ പഞ്ചായത്തുകൾ, കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള തുക തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും. കേരളത്തിലെ എല്ലാ ജില്ലാ പഞ്ചായത്തുകളിലെയും പ്രതിപക്ഷ മെമ്പർമാരെ അണിനിരത്തിക്കൊണ്ട് വേണ്ടി വന്നാൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ, മുഖ്യമന്ത്രിയുടെ പടിക്കൽ ഉൾപ്പെടെ സമരപരിപാടികളുമായി പോകേണ്ടി വന്നാൽ ഞങ്ങൾ മുന്നോട്ട് പോകും. മരണം വരെ ഉപവാസ സമരം നടത്തിക്കൊണ്ട് ഈ വിഷയം നേടിയെടുക്കാനുള്ള ശ്രമത്തിന് വേണ്ടി വന്നാൽ ഞങ്ങൾ പോകേണ്ടി വരും. ഏതായാലും ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ സമരത്തിൻ്റെ പിന്നെ ആശയം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാത്ത പ്രയാസങ്ങളാണ്. തകർന്ന റോഡുകൾ, ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ, അത് പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കണം, സർക്കാർ അനുവദിക്കണം. അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പർമാരോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണം. വികസനത്തിൻ്റെ നാമ്പുകൾ എല്ലാ ഡിവിഷനുകളിൽ എത്തിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. ഈ സമരത്തിൻ്റെ ഉദ്ദേശശുദ്ധി ഉൾക്കൊണ്ടുകൊണ്ട് മാധ്യമ ലോകവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.